ആള് മാറി.
ഞാൻ വിചാരിച്ചു ഇവര് തലയിൽ എന്ത് വെച്ചേക്കണ കെട്ടി വെച്ച്.
ഞാൻ ഇന്ന് രാത്രി.
എന്താ പോരാത്ത ചേട്ടാ? വായോ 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 വായോ. അങ്ങനെ സ്റ്റീവ് കുട്ടൻ കെട്ടിയോൾമാരുടെ കയ്യിൽ നിന്ന് ഇത്തിരി വെള്ളം ചൂടൊക്കെ ആക്കി അവർ തരുമ്പോൾ നമുക്ക് സന്തോഷമാണ് കുടിക്കാൻ. അതാണ് ഇന്നാ സന്തോഷം ഇല്ലാണ്ടായി.
ഞാൻ സ്കൂട്ടറിൽ കണ്ണടച്ചിരിക്കുമ്പോഴേ എനിക്കൊരു തോന്നൽ വന്നു,
എന്തൊരു തോന്നല വന്ന ഗ്രേസിന്?
വണ്ടി കറങ്ങണ.
വണ്ടി കിടന്ന് കറങ്ങണം തോന്നിയാ? ഗ്രേസ് വീട്ടിൽ നിന്ന് ഇവിടെ എത്തണ വരെ സ്കൂട്ടർമ്മ കണ്ണടച്ചിരിക്കുകയായിരുന്നു. ഞാൻ അവിടെ എത്തിയിട്ട് ഇനി കണ്ണൂർക്കോളൂ എന്ന് വാശി പിടിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഗ്രേസൊക്കെ സ്കൂളിലേക്ക് പോയി. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോർണിംഗ്.
Good morning. ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഇല്ല, നമ്മുടെ ഈ സൈഡിൽ അന്ന് നമ്മൾ വെച്ച് പിടിപ്പിച്ച ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇതെന്തിട്ട് സാധനം എന്തിട്ടായാലും സംഭവങ്ങളെല്ലാം ദേ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. പൂക്കളിങ്ങനെ അവിടെ ഡെക്കിയായിട്ട് ഉണ്ടാവുന്നുണ്ട്. ഓരോ ദിവസം ഓരോ സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ വലുതായി വരും. കൊണ്ടുവച്ചപ്പോൾ മിടുക്ക് ചോദിച്ചത് എന്തിനാണ് ഈ സൈഡിൽ കൊണ്ട് നടണേന്ന്. പക്ഷെ പൂവുണ്ടായപ്പോൾ എന്നും വന്ന് സ്റ്റോറി എടുക്കലും വീഡിയോ എടുക്കലൊക്കെ നടത്തണ്ട കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മോട്ടോർ ഷെഡിൻ്റെ സൈഡിൽ ദേ പ്രാഞ്ചേട്ടൻ വന്ന് വീണ്ടും പുല്ല് മാറ്റിക്കൊണ്ടിരിക്കുകയുണ്ട്. ഇനി ഇവിടുത്തെ പുല്ലൊക്കെ മാറ്റി ഇവിടെ കുഴിച്ചിട്ട് വേണം നമ്മുടെ എർത്തറാടിനൊക്കെ ഫിക്സ് ചെയ്യാനായിട്ട്. അപ്പം അതിന് വേണ്ടി രണ്ട് സൈഡിലത്തെയും പുല്ല് മാറ്റെന്ന് പറയണം. അത്യാവശ്യം നല്ല പുല്ലുണ്ടായിരുന്നത് ഈ ഏരിയയിലായിരുന്നു കേട്ടോ. അതെല്ലാം ഏകദേശം തീരുമാനമാക്കി തന്നു. ഇത്ര കൂടിയല്ലേ എടുക്കുള്ളൂ? രണ്ട് സൈഡിലും എടുക്കില്ല അങ്ങനെ. ഈ സൈഡിൽ കുഴപ്പമില്ല, ഈ സൈഡിൽ പിന്നെ പുല്ല് ഇച്ചിരിയേ ഉള്ളൂ. പക്ഷെ ഈ സൈഡ് നല്ല പുല്ലായിരുന്നു. ഇവിടെ നമ്മുടെ മൂന്നാമത്തെ ചാക്ക് സിമെൻറ്റ് ഇവിടെ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ഒരു സന്തോഷം. മൊന്ത വന്നേ പിന്നെ ഇപ്പൊ വെള്ളം കൂടിയൊക്കെ മൊന്തയിലേക്ക് മാറിയിട്ടാ. എപ്പോഴും മൊന്തയിലാണ് വെള്ളം കൂടി. എന്നാ വെള്ളം കുടിക്കാൻ ഒരു ആഗ്രഹം വന്നിട്ട് ഈ മൊന്തയുള്ളായിരുന്നു. ഓരോ പ്രാവശ്യം ഓരോ മൊന്ത വെള്ളം കുടിക്കും. ഇവളോട് എനിക്ക് ഇച്ചിരി വെള്ളം എടുത്ത് തരാൻ പറയുമ്പോൾ ഇവൾക്ക് ഭയങ്കര തരാൻ ഭയങ്കര വിഷമം.
ഒരു വിഷമമില്ല.
അവിടെ ഇപ്പൊ ഞാൻ സ്വന്തമായി എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യണം. ഇപ്പം എനിക്ക് ആവശ്യമുള്ള വെള്ളം ഞാൻ ചൂടാക്കും, ഞാൻ കുടിക്കും.
ഞാൻ ചൂടാക്കി വെച്ചല്ലേ വെള്ളല്ലേ എടുത്ത് കുടിച്ചേ?
അല്ല അല്ല, ഞാൻ ഇന്നലെ ചൂടാക്കി വെച്ച വെള്ളമാണ് ഞാൻ കുടിച്ചത്.
ആ ചൂടാക്കി വെച്ചേ.
ഞാൻ ചൂടാക്കി വെച്ചു. ഇവള് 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 വേറെ സെപ്പറേറ്റ് വെള്ളം ഇവൾക്ക് വേണ്ടി തിളപ്പിക്കുന്നു.
എപ്പാ?
ഞങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റ് വെള്ളം കുടിക്കുന്നത് സുഹൃത്തുക്കളെ ആണ്.
ഒരിക്കലുമില്ല. അത് വെറുതെ അനാവശ്യം പറഞ്ഞുണ്ടാക്കരുത്.
ഇല്ല ഇല്ല ഇല്ല,
ഞാൻ ഇന്നലെ തിളപ്പിച്ച വെള്ളം സന്ധ്യാരം
നീ ഇന്നലെ തിളപ്പിച്ച വെള്ളം തീർന്നിട്ട് ഞാൻ വേറെ വെള്ളം മിക്സ് ചെയ്ത് വീണ്ടും തിളപ്പിച്ചിരുന്നു.
ഇല്ല കേട്ടാ, സോറി.
ഉവ്വ, ഇത് ഞാൻ സ്വന്തമായി തിളപ്പിച്ച വെള്ളം. ഞാൻ സ്വന്തമായി തിളപ്പിച്ച വെള്ളം
അങ്ങനെ പറയുന്നത് വളരെ തെറ്റാണ്.
അല്ല,
ചേട്ടന് വേണ്ടി ഇന്നലെ തിളപ്പിച്ച വെള്ളം വേണ്ടല്ലോ ഞാൻ ഫ്രഷ് വെള്ളം ഞാൻ തിളപ്പിച്ച എനിക്ക് വേണ്ടി തിളപ്പിച്ചു.
ഒരിക്കലുമല്ല. ഞാൻ നിന്നോട് രാവിലെ ആയിരുന്നു വെള്ളം ചോദിച്ചത്.
ഞാൻ തിളപ്പിച്ച വെള്ളം കുടിക്കാറില്ല.
എന്റെ പൊന്നോ, ഇങ്ങനെ തള്ളി മറിക്കോ?
ആ ചേട്ടന്റെ അത്ര തള്ളി ഞാൻ പറിച്ചിട്ടില്ല.
സമയം പറയുന്നത് വളരെ തെറ്റായിട്ടാണ്.
ഒരിക്കലല്ല, ഞാൻ അവളോട് രാവിലെ വെള്ളം ചോദിച്ചിരുന്നു. ഒരു 8 മണി 8:30 നേരത്തേക്ക് ചൂടുവെള്ളം വേണമെന്ന് പറഞ്ഞാൽ എന്നിട്ടാണെങ്കിൽ ഉണ്ടാക്കി തന്നില്ല.
ഞാൻ ചായ തന്നില്ല, ഞാൻ തന്നായിരുന്നു.
എന്നിട്ട് ഞാൻ സ്വന്തമായി വെള്ളം ചൂടാക്കി ഞാൻ കുടിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഒരു കാര്യത്തിനും മിടുവിനെ ശല്യപ്പെടുത്തണ്ടെന്ന്. അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം സ്വന്തമായി തന്നെ ചെയ്യണം. എന്താ അല്ലേ, മുന്നേ തുടങ്ങി അങ്ങനെ അല്ലെങ്കിൽ ചെയ്യാറ്. എന്നാലും ഇടയ്ക്കൊക്കെ എന്തെങ്കിലും ഹെൽപ്പിനൊക്കെ വരാറുണ്ട്. അപ്പം ഞാൻ പിന്നെ ആലോചിച്ചപ്പോൾ എന്തിനാണ് പിന്നെ അവളുടെ ഹെൽപ്പ് ചോദിക്കണേ? എൻ്റെ കാര്യങ്ങൾ എനിക്ക് സ്വയം ചെയ്തുകൂടെ? നിങ്ങളിപ്പോൾ ചിന്തിക്കണ്ടാവില്ലേ സ്വന്തമായിട്ട് ഇത്തിരി വെള്ളം ചൂടാക്കി കുടിച്ചാൽ മതിയില്ലേ? അങ്ങനെയല്ല, കെട്ടിയോൾമാരുടെ കയ്യിൽ നിന്ന് ഇത്തിരി വെള്ളം ചൂടൊക്കെ ആക്കി അവർ തരുമ്പോൾ നമുക്ക് സന്തോഷമാണ് കുടിക്കാൻ. അതാണ് ഇന്നാ സന്തോഷം ഇല്ലാണ്ടായി.
സ്വന്തമായി.
ഇതെന്തിട്ട് മിക്സ് ചെയ്യണ ഇടയിൽ
എർത്ത് കോമ്പൗണ്ട് മണ്ണിൽ മിക്സ് ചെയ്ത് നമ്മൾ എർത്ത് പണ്ട് പുറത്ത് പണ്ട് ഉപ്പും കാര്യം മണലൊക്കെ അടിക്കില്ലേ എർത്തിന്, അതിന് പകരം യൂസ് ചെയ്യണതാണ് മണ്ണിൽ.
എർത്ത് കോമ്പൗണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തൊരു സംഭവം? ആ ഈ പൊടി മണ്ണിലേക്ക് മിക്സ് ചെയ്യും.
എന്നിട്ട്
ഇതിനാണ് ഇത്രയും ചാക്കുകളോട് കൊണ്ടിട്ടാണ്. ഇതെന്തോരാണ്? കഞ്ഞി കുടിക്കായിരിക്കും.
ആണ്.
വായിക്കായിട്ട് ടേസ്റ്റ് ഉണ്ട് കിട്ടണില്ല. ഒരു ഒരു കറിക്ക് എന്താ പറയുക, ഒരു എരും പുളി നണ്ട് ഇല്ല. അത് വായിലോട്ട് പിടിക്കാണല്ലോ, എന്തോ ഒരു പൊങ്ങ് തിന്നണ പോലെ കഴിക്കുക, അത്ര തന്നെ.
അപ്പം ഞാൻ പറയണ്ടല്ലോ, നിനക്ക് തന്നെ അറിയാലോ വിവരങ്ങൾ.
ഒന്നും അവിടെ ഒരു ടേസ്റ്റ് ഉണ്ട് തോന്നണല്ലോ എന്ത് ചെയ്തിട്ടും. എന്താണാവോ വായിക്ക് പിടിക്കാത്ത.
പിടിക്കുമെന്ന് വിചാരിക്കാം.
അമ്മയുടെ പാട്ട് കേൾക്കാനില്ല എന്നൊക്കെ പലരും കംപ്ലൈന്റ് പറയുന്നുണ്ട്. എന്തമ്മ പാട്ടൊന്നും പാടാത്തപ്പ?
വയ്യാണ്ടായിപ്പോൾ പാട്ടൊന്നും വേണ്ടാന്ന് വെച്ചു.
ഓ എൻ്റെ അമ്മ, അമ്മയ്ക്ക് ഒരു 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 ദൈവത്തിൻ്റെ ഒരു പാട്ട് പാടാൻ മാത്രം ആരോഗ്യമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിയമ്മ.
അത്രയും ആരോഗ്യ കുറവൊന്നുമില്ല.
ആ പിന്നെന്തിട്ടാണ് നമ്മുടെ പ്രശ്നം? ഒരു പാട്ടൊക്കെ വേണമെങ്കിൽ പാടിക്കൂടെ?
ഇവിടെ എന്നാ പാടിയാലൊരു പാട്ട്.
അന്ന് പാട്. നമ്മുടെ ഒരു പാട്ട് കേൾക്കാനായിട്ട് ഇങ്ങനെ ലക്ഷോപലക്ഷങ്ങൾ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. സെലിനാമ്മയുടെ പാട്ട് എവിടെ, സെലിനാമ്മയുടെ പാട്ട് എവിടെ എന്ന് ചോദിച്ചിട്ട് രണ്ടുപേരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. പാടമ്മ.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ.
ഇങ്ങനെ കരച്ചിലൊക്കെ വരണേ, മതി നിർത്തിക്കോ. അമ്മയ്ക്ക് പാട്ട് പാടി തുടങ്ങിയപ്പോൾ ഭയങ്കര വിഷമം വന്നു. അതുകൊണ്ട് പാട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ നമ്മുടെ KSEBയിൽ കണക്ഷൻ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് സെക്ഷൻ വരെ എത്തി. നമ്മുടെ വീട്ടിലെ പണികളും ബോർഡ് ഫിക്സിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ പ്രാഞ്ചേട്ടൻ്റെ കൂടെ നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം ഇവിടെ കെട്ടി റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ കെട്ടിയൊക്കെ കൊടുക്കണം.
ഫോമുകളെല്ലാം വെച്ച് കെട്ടിക്കൊടുക്കണം.
കരടച്ച പേപ്പറ്, എൻ്റെ ഫോട്ടോ, ആധാർ കാർഡിൻ്റെ കോപ്പി, പിന്നെന്തിട്ടാ അങ്ങനെ ആപ്ലിക്കേഷൻ ഫോം എല്ലാം കൂടെയാണ് കൊടുക്കണം. ഇനി നേരെ KSEBയുടെ ഓഫീസിലേക്ക്. ചൂട് രക്ഷയിലാണോ? ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മളിതേ KSEBയിൽ കൊണ്ട് ആപ്ലിക്കേഷൻ കൊടുത്തു. 60 രൂപ പൈസ അടയ്ക്കാൻ പറഞ്ഞ 60 രൂപ അടച്ചു. അപ്പോൾ ഇനി അവർ 7 ദിവസത്തിനുള്ളിൽ കണക്ഷൻ തരുന്ന പറഞ്ഞേക്കണം. അവർ വന്ന് നോക്കി അവർ കണക്ഷൻ തരുന്ന പറഞ്ഞേക്കണം. 7 ദിവസത്തിനുള്ളിൽ കണക്ഷൻ തരുന്നുണ്ടെങ്കിൽ വന്ന് നോക്കുന്നതാണോ അറിയില്ല. അപ്പോൾ എന്തായാലും ഇനി അവരെപ്പോൾ കണക്ഷൻ തരും എന്ന് തരുന്നത് ഞാൻ അന്ന് അപ്ഡേറ്റ് അറിയിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നങ്ങനെ നമ്മൾ നമ്മുടെ സൈഡിൽ നിന്നുള്ള എല്ലാ പരിപാടികളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. മിഡു രാവിലെ തുടങ്ങി ഉടക്കാണെന്ന് പറഞ്ഞില്ലേ. അപ്പം പഞ്ചസാര മേടിച്ചിട്ടുണ്ട്, പിന്നെ ഇത്തിരി സമൂസയും പാമ്പൊരിയൊക്കെ മേടിച്ചിട്ടുണ്ട്. മിടുവിനെ സന്തോഷിപ്പിക്കാം, സന്തോഷിച്ചാൽ മതിയായിരുന്നു. ഹലോ,
ഹലോ,
ഇവിടെ ആകെ വെള്ളാണല്ലോ. പഞ്ചസാര
ആയിക്കോട്ടെ.
കഴിച്ച
എന്തിട്ടാ എന്തിട്ടത്? Thank you. എന്താ ചൂടുള്ള സാധനമാണല്ലോ.
പഴംപൊരിയും സുയ്യനും പിന്നെ മറ്റേ സാധനം സമൂസയും. വഴക്കൊക്കെ മാറിയാ.
എനിക്കൊരു കുഴപ്പമില്ല, ചേട്ടനല്ലേ വഴക്ക്.
ഇതെന്തുവാ?
സ്ട്രോബെറി മിൽക്ക് ഷേക്ക് ആണ്, വേണമെങ്കിൽ കുടിച്ചാ മതി.
ആ
വഴക്കുള്ള ആൾക്കാരൊന്നും കുടിക്കണം നിർബന്ധമില്ല.
വേണമെങ്കിൽ തന്നേക്ക്, വേണമെങ്കിൽ കുടിക്കാം, കുടിക്കണമെങ്കിൽ കുടിക്കാം, അത്രേ ഉള്ളൂ. എനിക്കിപ്പോ അങ്ങനെ നിർബന്ധമൊന്നുമില്ല.
എനിക്കങ്ങനെ
ആ എന്നാ വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. പിന്നെ ആളുടെ സ്ട്രോബെറി മിൽക്ക് കിട്ടിയിട്ടല്ലേ നമ്മൾ നാളെ ജീവിച്ചത്. നമുക്ക് കടയിൽ പോയി 15 രൂപ കൊടുത്ത് സാധനം കിട്ടും. ബ്രാഞ്ചേട്ടൻ വന്നിട്ടില്ല, ബ്രാഞ്ചേട്ടൻ വന്നില്ലല്ലോ. ഞാൻ ബ്രാഞ്ചേട്ടൻ നോക്കിയിരുന്നില്ല. പിന്നെ ഞാൻ KSEB കൊടുത്തിട്ടുണ്ട് പോന്നു. ബ്രാഞ്ചേട്ടൻ പോയില്ലോ. എന്തി വേണ്ട, എനിക്ക് വേണ്ട, വേണമെങ്കിൽ തന്നേക്ക്.
എന്താ വേലടി വേലടി എടുത്തിട്ട് പോകും.
സ്ട്രോബെറി മിൽക്ക് ഇപ്പം മിടുവിൻ്റെ സ്ട്രോബെറി മിൽക്കിൻ്റെ കളർ വെള്ളമുള്ളോടി, സ്ട്രോബെറിയുടെ കളറൊന്നും വന്നില്ലല്ലോ. കൊള്ളാം. അപ്പൊ നമ്മുടെ ബാറ്ററി വന്നിട്ടുണ്ട് ചാലക്കുള്ളിൽ. ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇന്നെടുക്കാൻ പോണോ?
ബാറ്ററി ഇപ്പൊ പോണം, വരാൻ പറഞ്ഞു. ഇനി ബാറ്ററി എടുക്കാൻ പോണം ചാലക്കുടിക്ക്. സൂപ്പർ. ഇവ വന്നേ വന്നേ, അപ്പൻ്റെ അടുത്തേക്ക് വന്നേ, അപ്പൻ്റെ അടുത്തേക്ക് വാ, വാ അപ്പൻ്റെ അടുത്തേക്ക് വന്നേ, നടന്നു വന്നേ, വന്നേടാ, ഡാ ഇങ്ങട് വാ. യെസ്, വായോ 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 വായോ. അങ്ങനെ സ്റ്റീവ് കുട്ടൻ പൂർണ്ണമായി നടന്നിരിക്കുന്നു. അച്ചോ ഓട്ട കുഞ്ഞി, അയ്യോ.
അപ്പൊ പോയിട്ട് ബാറ്ററി എടുത്തിട്ട് ഓടി വരാം കേട്ടാ. ബാറ്ററി എടുത്തിട്ട് വരാപ്പാ. ഓക്കെ, കറണ്ട് പോകുമ്പോ കറണ്ട് പോവാണ്ടിരിക്കണ്ടേ നിനക്ക്. അപ്പൊ നമ്മുടെ കറി ഉണ്ടാക്കുന്നതിൻ്റെ മെയിൻ സംഭവമായ തേങ്ങ അരക്കൽ, അല്ല തേങ്ങ എന്നിട്ട് ചെയ്യണോ, ഇതിൻ്റെ എന്താ പേര് പറയല്ലോ, ആ സംഭവം ചെയ്യാനായിട്ട് ഞാനാണ് ഇവിടെ ഇളക്കിക്കൊണ്ടിരിക്കണേ. തേങ്ങ അരച്ച് ചേർക്കാനായിട്ടുള്ള തേങ്ങ പാത്രത്തിലിട്ട് റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നത് സണ്ണിയാണ്. അപ്പൊ ഇനി ഇതേ നമ്മൾ ബാറ്ററി വാങ്ങാനായിട്ട് പോവാണ്. നമ്മുടെ പഴയ ബാറ്ററിയും കൊണ്ടാ പോണേ. ഇതവിടെ കൊടുത്തിട്ട് വേണം നമ്മുടെ പുതിയ ബാറ്ററി മേടിച്ചിട്ട് വരാനായിട്ട്. അപ്പൊ ചാലക്കുടിക്ക് പോകണം. ചാലക്കുടി മാർക്കറ്റിന്റെ ഉള്ളിലാണ് എക്സൈഡിന്റെ ആ എക്സൈഡ് കെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പുള്ളത്. അപ്പൊ അവിടേക്ക് പോകണം. ആ കാണുന്നുണ്ടോ നമ്മുടെ ബാറ്ററി കട, എക്സൈഡ് കെയർ, നമ്മുടെ ചാലക്കുടി മാർക്കറ്റിന്റെ ഏറ്റവും അറ്റത്തുള്ളിൽ. ഹൈ മാക്സ് എന്നാണ് ശരിക്കും പേര്. അപ്പൊ ഇതാണ് നമ്മുടെ ബാറ്ററി, 5 year replacement. ഇതാണ്ട് മോഡല് 6LMS 200L. ബാറ്ററീനെ ഇവിടെ വെച്ചു. നമ്മൾ പുതിയ ബാറ്ററീനെ എടുക്കാനായിട്ട് പോവാണ് അവിടേക്ക്. ഒന്നും പറയാനില്ല, നമ്മുടെ ഷിജു ചേട്ടൻ്റെ ഹൈമാക്സ് എന്ന് പറഞ്ഞ കടയിൽ നിന്നാണ് നമ്മൾ ബാറ്ററി എടുത്തത്. അത്യാവശ്യം നല്ല റേറ്റിന് തന്നെ കിട്ടുകയും ചെയ്തു. സാധനം ഒരു ദിവസം കൊണ്ട് അവരോട് എത്തിച്ചു തന്നു കേട്ടോ. ആ മോളി കാണുന്നതാണ് കട. ഇവിടെയാണ് എൻ്റെ ബാറ്ററിയുടെ സെക്ഷൻ. നമ്മുടെ ബാറ്ററീനെ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പൊ പ്രാഞ്ചേട്ടൻ മോണക്കാകുമ്പോൾ വീട്ടിലെത്തിയാണ് ഇത് ഇറക്കി വെച്ച് ഇൻവേർട്ടറിൻ്റെ അവിടേക്ക് കയറ്റി വെക്കാൻ പറ്റുള്ളൂ. എന്നെ കൊണ്ട് ഒറ്റയ്ക്കൊന്നും നടക്കില്ല, കാരണം ഭയങ്കര വെയിറ്റാ. ഇരിക്കണുണ്ടോ? 5 വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടി, 18,000 രൂപ. പഴയ ബാറ്ററിക്ക് 3800 രൂപ വന്നു കേട്ടോ പഴയ ബാറ്ററി കൊടുത്തതിന്. നമ്മള് ജോണിനെ പുതിയ കൂട്ടിക്ക് മാറ്റിയല്ലോ, അപ്പൊ അവിടത്തേക്ക് ബേസ് മേടിച്ചിട്ടുണ്ടായില്ല. അപ്പൊ ഇവിടെ ബേസും കണ്ടപ്പോ പെട്ടെന്ന് ഞാൻ മേടിച്ചു. പക്ഷെ ഈ സൈസ് അവിടേക്ക് ഓക്കെ ആയിരിക്കുമെന്ന് എനിക്ക് അറിയില്ല. 195 രൂപ എന്തായാലും മേടിച്ചു, അല്ലെങ്കിൽ മിടുവിന് അടുക്കളയ്ക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ ഗോപിച്ചേട്ടൻ്റെ കടയിൽ നിന്ന് ആ നമ്മൾ ബാറ്ററി മേടിച്ച കടയുടെ തൊട്ടടിയിൽ തന്നെ അന്ന അലുമിനിയം. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്, വേർത്തിങ്ങനെ ഒഴുകണ വെയിലത്തെ കൂടെ അടക്കം വയ്ക്കും. അപ്പൊ ഇനി നേരെ വീട്ടിലേക്ക്. ചാലക്കുടി വരെ വന്നിട്ട് പുതിയ ചാലക്കുടി പള്ളി എങ്ങനെ കാണിക്കാണ്ട് പോണേ. ഒരു ദിവസം മിടുവിനെ കൊണ്ട് വരണമെന്ന് വെച്ചിട്ട് നടന്നിട്ടില്ല. നമ്മുടെ പുതുക്കി പണിത ചാലക്കുടി പള്ളി ഇപ്പൊ കുറച്ച് നാളായിട്ടാ, എങ്കിലും നമ്മൾ കാണിച്ചിട്ടില്ല തോന്നുന്നു. എന്താ പോരാത്ത ചേട്ടാ,
എനിക്ക് പുറത്തിരിക്കണ മാതിരി അതിനുള്ളിൽ എടുക്കാൻ പറ്റില്ല.
ശരിക്കും ഇവിടെ ഒരു വേന ഉണ്ട് കേട്ടോ, എടുക്കാത്ത പണി എടുത്തിട്ട് നോക്കും. പിടിച്ചില്ല.
അവനോട് പറയും ഞാൻ പിടിച്ചിട്ടില്ല.
ഇത് അതിന്റെ സെയിം വെയിറ്റാ, എന്നെക്കാളും വെയിറ്റ് കൂടുതലാ. ഭക്ഷണം കഴിക്കാം.
എന്റെ
ഇത് ചെറുതാണ്.
ചെറുതാ. 5 വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടി എന്നാ പറഞ്ഞത്. പക്ഷെ ഇത് അങ്ങനെ റീപ്ലേസ്മെന്റ് എവിടെ എഴുതിയേക്കുന്നതായിട്ട് കാണുന്നില്ല. ഞാൻ വീണ്ടും പോയി ചോദിച്ചു. അപ്പോഴും ആൾ പുള്ളിക്കാരൻ പറഞ്ഞു, ഷിജു എന്നുണ്ട് എൻ്റെ പേര്. പുള്ളിക്കാരൻ പറഞ്ഞു എഴുതാറൊന്നുമില്ല, റീപ്ലേസ്മെന്റ് ആണ്, 5 വർഷത്തിനുള്ളിൽ നല്ല പുതിയ സാധനം തരുന്നതാണ്. നമ്മുടെ ലൂമിനസിന്റെ ബാറ്ററി നല്ല ബാറ്ററി ആയിരുന്നു കേട്ടോ. പക്ഷെ അതിന് പറ്റിയത് C20 battery ആയിരുന്നു. നമ്മൾ ഇൻവെർട്ടർ വെച്ചപ്പോൾ സോളാർ പാനൽ കണക്ട് ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ C20 battery വെച്ചിരുന്നു. അത് കഴിഞ്ഞ് ബാറ്ററി വെച്ച് ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പോഴാണ് പിന്നെ സോളാർ പാനൽ ഫിറ്റ് ചെയ്യാന്ന് വിചാരിച്ച് അങ്ങനെ പിന്നെ ഫിറ്റ് ചെയ്യുക ചെയ്തത്. അപ്പോൾ ആ ബാറ്ററി തന്നെ ഉപയോഗിച്ചു. അപ്പോൾ C20യിലേക്ക് സോളാർ പാനൽ കണക്ട് ചെയ്താൽ പെട്ടെന്ന് ബാറ്ററി പോകുന്നൊക്കെ കേൾക്കണ്ട്. അപ്പം അങ്ങനെ പോയതായിരിക്കാം. എന്തായാലും ഇനിയിപ്പോൾ സോളാറിൻ്റെ ഒരു കുറവ് വേണ്ട, C10 battery, solar battery. അപ്പോൾ ഇതിൻ്റെ MRP ഇട്ടേക്കുന്നത് 25,700 ഉണ്ടോ. പക്ഷെ ഫെബ്രുവരി 2024 18,000 രൂപയാണ് ചാർജ് വന്നത്. നമ്മുടെ ബാറ്ററീനെ പൊട്ടിക്കുകയാണ് ബ്രാഞ്ചേട്ടാ, പൊട്ടിക്കല്ലേ?
പൊട്ടിച്ചിട്ടാണോ കൊണ്ടുപോണേ? അപ്പൊ അന്ന് അങ്ങനെ കൊണ്ടുപോ, വെറുതെ പൊക്കണേ.
പക്ഷെ ഇതിന്റെ മറ്റേ സാധനത്തിന്റെ കളർ എനിക്ക് ഇഷ്ടമായില്ല.
ഇത് മഞ്ഞ, അത് ആരെ കാണണേ ഇതിന് മുകളില്?
ആ
രണ്ട്
എന്തൊക്കെയാണല്ലേ ആഭാസം.
അതിട്ടാ മതി, അതിട്ടാ മതി.
ഇത് വെള്ളം മതിയായിരുന്നു,
പണിത്
മഞ്ഞ ഓറഞ്ച് അല്ലാത്തൊരു കളറ്.
ഒന്ന് ചങ്ങാതി നിന്റെ കമ്പനി.
നമുക്ക് വേണ്ടി ഒരു കമ്പനി ഉണ്ടാക്കണ്ടായിരുന്നു
ആ നിന്റെ കമ്പനി തുടങ്ങേണ്ടി വരും.
നമ്മുടെ ഡിമാൻഡുകളൊക്കെ നടക്കാൻ.
ഇതെങ്ങനെയാ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറക്കാം?
ചേട്ടത് വലിച്ചു കൊണ്ടുപോവാ, എന്നിട്ട് അവിടെ ചെന്നിട്ട് എടുത്താ പോരെ?
പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. ഇതിൽ വെള്ളമൊക്കെ പുറത്തേക്ക് പോയിണ്ടല്ലോ.
കറക്റ്റ് അടയ്ക്കാണ്
ഇതുണ്ടോ ഇവിടെ പൊന്നുണ്ടോ? ആ വെള്ളമായ സ്ഥലത്തൊക്കെ
തുടക്കിയത്.
തുണി എടുത്തിട്ടുണ്ടെങ്കിൽ
അതിനച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, സിമ്പിളായിട്ട് വലിക്കാവുന്നതുള്ളൂ.
ഇതിന് വെയിറ്റ് ഉണ്ട്.
തീപ്പെട്ടി കൊണ്ടാണല്ലോ ലോകത്തോടെ
ഇങ്ങനെ സിമ്പിളായിട്ട്
പല്ലടിക്കണെന്തിനാ?
ഇതെടുത്ത് മറ്റേ മെഷീൻ വെച്ച് നോക്കിയാൽ വെയിറ്റ് എത്രയെന്ന് പറയാം. വെച്ച് നോക്കണ്ടോ?
അവിടെ നിന്ന് പുറത്തോട്ടേക്ക് നോക്കാം.
ഇപ്പുറത്തേക്ക് വരുമ്പോ നോക്കാം.
അവിടെ ലൈറ്റ് ഇടേ.
അടിപൊളി. എന്ത് രസം.
ബ്രാഞ്ചേട്ടാ ഒന്ന് വരുമോ? ഒന്ന് കയറ്റി മോളിക്ക് ഒന്നറിയാം.
കൊണ്ട് പറ്റുമല്ലോ.
ഓ 66, 10 കിലോ കൂടുതൽ.
66, 67,
അന്ന് 55 ആയിരുന്നു.
മതുങ്ങ
പൊങ്ങ പൊങ്ങ മുകളിലേക്ക്.
55.5 ആയിരുന്നു.
ആരെങ്കിലും ഹെൽപ്പ് വേണോ?
അമ്മീ ആ കാര്യം പറഞ്ഞല്ലേ.
ആലോചിക്കുമ്പോഴേക്കും കുഴഞ്ഞു അവിടുന്ന്.
ഇവിടെ വന്നോന്ന് പക്ഷെ 10 കിലോ കൂടി ഒന്ന് പറയാം. തടി
10 കിലോ കൂടി.
മുകളിലേക്ക് വരാം.
വെക്കിലാണ്.
ആ.
ലാറിന് പൊക്കം കൂടിയോ?
അല്ല, അത് കഴിഞ്ഞിട്ട് ഒറ്റയ്ക്ക് മോളിൽ ഞാൻ വലിച്ചേറ്റും.
ശക്തിവാ. അപ്പൊ ഇതാണ് നമ്മുടെ സോളാർ ബാറ്ററി. ഇത് C10 എവിടെയാട്ടാ എഴുതിയേക്കണേ? എവിടെ കാണാനില്ലല്ലോ. എവിടെ എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ.
ബോക്സ്.
എന്നിട്ടായാലും ഇതാണ് ബാറ്ററി. ആ, ഇവിടെ ഉണ്ട്. 200 AH C10. Black colour എന്തായാലും കൊള്ളാം. പക്ഷെ ഈ കയറിന്റെ കളറും മുകളിലിടുന്ന ആ സംഭവത്തിന്റെ കളറും എനിക്ക് ഇഷ്ടമായില്ല.
അടിയിൽ പിടിക്കട്ടെ, നീ അടിയിൽ പിടിക്കും. നീച്ച പൊക്കണോ?
नीचे पकड़ा नहीं।
ഞാൻ പൊക്കണ അതാ നിന്നോട് ഞാൻ പറഞ്ഞേ.
എനിക്ക് ഇവന്റെ കയ്യാണ് പിന്നെ പിടിക്കാനും പറ്റണ്ടേ.
കിട്ടാനൊക്കെ.
അപ്പൊ നമ്മുടെ ഇൻവെർട്ടറിന്റെ ബാറ്ററി ഒക്കെ ദേ ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു, എല്ലാ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ആമറോണിനോട് തന്നെയായിരുന്നു താല്പര്യം. കുറെ പേര് കമന്റ് ചെയ്യുന്നുണ്ട് ആമറോണാണ് നല്ലതെന്ന് പറഞ്ഞു. എനിക്ക് ആമറോണിനോടായിരുന്നു താല്പര്യം. പക്ഷെ ആമറോണിന്റെ C10 battery ഇവിടെ എങ്ങും ഞങ്ങളുടെ ഏരിയയിൽ എങ്ങും കിട്ടാനുണ്ടായില്ല. അപ്പൊ അതാണ് പിന്നെ എക്സൈഡിലേക്ക് പോയത്. എക്സൈഡിന് സോളാറിന് വേണ്ടി സെപ്പറേറ്റ് ബാറ്ററി C10-ലുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അതിലേക്ക് തന്നെ പോയിന്റ് ചെയ്തത് അതുകൊണ്ടാണ്. പിന്നെ ആമറോൺ കഴിഞ്ഞ മാസം നമ്മുടെ വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, സ്കൂട്ടറിന് ബാറ്ററി വെച്ചിട്ട് ഒരു വർഷമായിട്ട് കഴിഞ്ഞിട്ടുണ്ടായുള്ളൂ. അപ്പോഴേക്ക് അതിന്റെ ബാറ്ററി കംപ്ലൈന്റ് ആയി പോയി. ആമറോൺ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് ആമറോണിനോട് ഒരു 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 നെഗറ്റീവ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ആമറോൺ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ കൊണ്ടാവാം ഞാൻ പിന്നെ എക്സൈഡിലേക്ക് മാറാൻ കാരണം കേട്ടോ. ഇനിയിപ്പോ ഇതിന്റെ ഒരു റിവ്യൂ അറിയണമെങ്കിൽ ഒരു 5 വർഷം ആവണം. ഒരു 4 വർഷമൊക്കെ കഴിയും 5 വർഷമൊക്കെ ആവുമ്പോഴേക്കും പറയാം ഇതിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്നുള്ളത്. അങ്ങനെ ഗ്രേസ് കുട്ടി സ്കൂളൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്.
ഇതേ ക്ലിപ്പ്.
ദേ ക്ലിപ്പ് പോയി. എല്ലാവരും ഒരു ഹായ് ഒക്കെ പറഞ്ഞിട്ട് പോ. ഒരു ഹായ് പറയടി, ഒരു ഹായ് പറ, ഒരു ഹായ് പറഞ്ഞേ.
ഇല്ല.
അല്ലെ ആന്റിമാരും അങ്കിൾമാരൊക്കെ ഗ്രേസി പൊട്ടക്കുട്ടിയാ പറയുമ്പോ.
ഇല്ല.
ഉവ്വ.
ഹായ് പറ ഗ്രേസ്.
എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ. അശ്ശി, എന്നാ വേണ്ട.
ആ,
ഗ്രേസിന് ഹായ് പറയാൻ അറിയില്ല കേട്ടോ.
അറിയാം.
ഒന്ന് പറഞ്ഞേ.
ഹായ്.
ഐശ, അങ്ങനെയല്ല, കൈ കൊണ്ട് ഹായ്. അപ്പൊ ഇനി നമ്മുടെ ജോണ് കൂട്ടന്റെ പാത്രം ടെസ്റ്റ് ചെയ്യലാണ്. രമേ ഇരിക്കണേ. കൊള്ളാം, ഇരിക്കും. പക്ഷെ ഒരു ആട്ടമുണ്ട്. അത് കുഴപ്പമില്ല, സെറ്റപ്പാണ്. ഇപ്പൊ വെള്ളം ഒഴിച്ചു തരാട്ടോ എനിക്ക്. പിന്നെ അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പാത്രത്തിൽ വെള്ളം കൊണ്ട് വെച്ച് കൊടുക്കണം. അപ്പൊ ജോൺകുട്ടന്റെ പാത്രം സെറ്റ്. എന്റെ പൊന്നെ, ഇതാരാ വരണത്? എന്തിട്ടി കാണണേ? ഇല്ല, പെയിന്റ് അടിക്കണ ബ്രഷ് പോലൊക്കെ അടിപൊളിയായല്ലോ. ഇന്നടിച്ചതാ?
സൂപ്പറായിട്ട്.
ഇത് ഇത് കഴിഞ്ഞപ്പോ പരീക്ഷ കഴിഞ്ഞ
ഇനി എയർപോർട്ടിൽ
രണ്ട് വെട്ട്.
ചൈനക്കാരനെ എയർപോർട്ടിൽ പിടിച്ചു വെക്കോ?
അങ്ങോട്ട് തിരിഞ്ഞേ, അങ്ങോട്ട് തിരിഞ്ഞേടാ.
മുടിയിട്ട്
ബാക്കിലൊന്നുമില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ കളറ്.
ആ, അത്രേ ഉള്ളൂ.
അങ്ങനെ പിന്നെ ഉള്ളിലൊക്കെ അടിച്ചതൊരു ആ ഇടയിൽ മാത്രമായിട്ട് എങ്ങനെ അടിക്കണേ?
തേമ്പി വയ്ക്കും അവര്.
പിന്നെ
അത് സാധനം തേമ്പി വയ്ക്കും.
ആ
എന്നിട്ടത് കഴുകി ഉണങ്ങി വീട്ടിലെന്തിനെ.
ഫ്രണ്ടി
മാറിപ്പോയി, അവന് മുഖം മാറിപ്പോയി. വാ വാ, കേറ് കേറ് കേറ്. മിടു മിടുവേ.
ഇങ്ങനെ ഒരു മനുഷ്യനെ ഇവിടെ ഉണ്ടാ?
മാനുവിനെ കണ്ടിട്ട് എന്ത് തോന്നി?
സൂപ്പർ. ആള് മാറി.
ഞാൻ വിചാരിച്ചു ഇവര് തലയിൽ എന്ത് വെച്ചേക്കണ കെട്ടി വെച്ച്.
ഞാനിന്ന് രാത്രി രാവിലെ അല്ല, ഇന്നാ എന്റെ പൊടി കവർ ചെയ്ത് ഗ്രേസു ആ മനുഷ്യേട്ടനെ നോക്കി. അമ്മയുടെ അടുത്ത് റിയാക്ഷൻ കറക്റ്റ് അറിയാം.
മുടിയൊക്കെ
അമ്മ, ഇതാരത്? ഇതെന്തിന്റെ തലമുടി കാണിച്ചേ?
കളർ ചെയ്തേക്കുന്നതാ.
അമ്മേ, ഇത് അറിയണില്ല.
കളർ ചെയ്താ, ബ്ലീച്ച് ചെയ്താ, കളർ ചെയ്ത്.
ഇമ്മാനൊന്നും അറിയണില്ല.
ആ, എനിക്കിഷ്ടായി.
ഇമ്മാനു വേറെ ലുക്കിൽ.
എയർപോർട്ടിൽ ചെല്ലുമ്പോ കറക്റ്റ്.
അവിടെ ചെല്ലുമ്പോ ചെറുപ്പക്കാരി.
അയ്യോ,
പാസ്പോർട്ടിൽ ഫോട്ടോ നോക്കുമ്പോ വേറെ ആള്. ഡാഡി കളർ ചെയ്താലോ?
ഞാൻ കളർ
അമ്മ ഇങ്ങോട്ട് കളർ ചെയ്യാറില്ലേ?
അത് അമ്മയ്ക്കും ചെയ്യായിരുന്നു.
ചെയ്യാറുന്നു, ത്രെഡൊക്കെ ചെയ്യാറുന്നു,
ആ ഡാഡി കറുപ്പടിച്ചിട്ടല്ലേ?
ത്രെഡ് ചെയ്യാറുന്നു.
അപ്പൊ ഞാൻ ബ്രാഞ്ചേട്ടൻ്റെ അടുത്തേക്ക് ഞാൻ ചെല്ലട്ടെ.
ദേ ഒരാൾ നോക്കണ നോക്കിയേ.
ബ്രാഞ്ചേട്ടൻ ഇങ്ങനെ കണക്ക് കൂട്ടിണ്ടിരിക്കുക. അപ്പം മിടുവിന്റെ ഡാഡിയും മമ്മിയും മാനുവലൊക്കെ വന്നേക്കായിരുന്നു. അവരൊക്കെ പോയി, പ്രാഞ്ചേട്ടൻ പോയി, എല്ലാവരും പോയി. അപ്പോൾ അതേ ഭക്ഷണം കഴിക്കലും കഴിഞ്ഞു. അപ്പോൾ ഇനി ഉറങ്ങാനായിട്ട് പോവാണ്. ഒരു പാറ്റേനെ അവിടെ കണ്ടു. അപ്പോൾ അതിൻ്റെ പിന്നാലെ നടക്കായിരുന്നു ഇത്ര നേരം. നമ്മൾ ഹിറ്റും കൊണ്ട് നടക്കായിരുന്നു, അവൻ പിടിച്ചു. അപ്പോൾ എന്തായാലും ഇനി ഉറങ്ങാനായിട്ട് പോവാണ്. വേർത്തു പോയി ശരിക്കും പാറ്റയുടെ പിന്നാലെ നടന്നിട്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറെ വീഡിയോ കൂടെ വരാം. Bye bye.